പ്രിയമുള്ളവരെ നമസ്കാരം. നമുക്കെല്ലാം വളരെ ആശങ്കയിലാണ്. നിരവധി വീഡിയോകൾ നമ്മളൊക്കെ കണ്ടു മടുത്തു കഴിഞ്ഞിരിക്കുന്നൊരവസരത്തിലാണ്. നവംബർ നാല് മുതൽ നമ്മുടെ വീട്ടിലൊക്കെ ബി എൽ ഒമാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളും നമ്മുടെ മക്കളും ഉമ്മമാരും പിതാക്കന്മാരും ഒക്കെ നമ്മുടെ വോട്ടർ ലിസ്റ്റ് തപ്പുന്ന തിരക്കിലായിരിക്കാം. നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കുന്ന തിരക്കിലുമായിരിക്കാം. പക്ഷേ പലരും പറയുന്ന ഒരു വാക്കുണ്ട്, പേടിക്കരുത്. പണ്ട് കൊറോണ വന്ന സമയത്ത് എല്ലാവരും ജാഗ്രത വേണം, പേടിക്കരുത്, ഭയപ്പെടരുത് എന്ന് പറയുന്നത് പോലെ തന്നെ പൗരത്വം നമ്മുടെ അവകാശമാണ്. ഒരു വോട്ട് നമ്മുടെ അവകാശമാണ്, മൗലിക അവകാശമാണ്. അത് നഷ്ടപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. ഈ ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേപോലെ ഒരു S I R നടപ്പിലാക്കിയിരുന്നു. പക്ഷെ അന്ന് ഇങ്ങനെ ആർക്കും ഒരു പേടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് നമ്മൾ പേടിക്കുന്നു? ഇതൊരു ബി ജെ പിയുടെ അതല്ലെങ്കിൽ ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റിന് ഒരു അജണ്ടയാണ്. ഇതിൽ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള ഒരു വേർതിരി കണ്ടത് കൊണ്ടാണ് ഇപ്രാവശ്യം ഇത്രയും ഒരു വേർതിരിച്ച് കാണാൻ തുടങ്ങിയത്. പല സോഷ്യൽ മീഡിയയിലും മുസ്ലിങ്ങൾക്ക് പേടി തുടങ്ങിയോ എന്നൊക്കെ പലരും ചോദിച്ച് കളിയാക്കുന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ മുസ്ലിമുകൾക്ക് ഒരു പേടിയുമില്ല. ജനിച്ചാൽ മരിക്കണം, ഇത് എല്ലാവർക്കും അറിയാം. ഈ മരണത്തിന് പേടിയില്ലാത്തവരാണ് മുസ്ലിങ്ങൾ എന്ന് കൂടി മറ്റുള്ള ഞാൻ ഒരു ഞാനൊരു മുസ്ലിമിനെ ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ ഒന്നും പറയുന്നില്ല. ഇന്ത്യ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മതസ്ഥരും ഒരുപോലെയാണ് എന്ന് കാണുന്നവരാണ് ഒട്ടുമിക്ക മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഉള്ളത്. ഇതിൻ്റെ എല്ലാവരുടെ ഉള്ളിലും വളരെ കുറഞ്ഞ പേര് വർഗീയ ചിന്ത ഉള്ളവരുണ്ടാവും. ആ ചിന്തയുള്ളവരാണ് ഇപ്പം മുസ്ലിങ്ങളെ കളിയാക്കി സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അല്ലാതെ നല്ല ഹിന്ദുക്കളും നല്ല ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളെ എന്നും കൂടെ നിർത്തുന്നവരാണ്. ഓണം വന്നാലും വിഷു വന്നാലും പെരുന്നാൾ വന്നാലും തോളോട് കൈ ചേർത്തുകൊണ്ട് നമ്മളൊക്കെ ഒരുമയോടെ ജീവിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഓണത്തിന് മറ്റുള്ളവരുടെ വീട്ടിലേക്ക് പോയി നമ്മൾ ആ ഓണസദ്യ കഴിക്കുമ്പോഴും വിഷുവിന് അവരെ കൂടെ പോയിട്ട് പടക്കം പൊട്ടിക്കുമ്പോഴും പെരുന്നാളിന് നമ്മുടെ വീട്ടിൽ വന്ന് നെയ്ച്ചോറും ബിരിയാണിയും കഴിക്കുന്നൊക്കെ ഒരു കാലം നമ്മളെ നാട്ടിൽ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നില്ല. നമ്മൾ പ്രവാസികൾ നമ്മളെ വീട്ടിലുള്ളവരെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്തു, ഫോട്ടോ എടുത്തു വെച്ചോ, ഫോട്ടോ പൂരിപ്പിച്ചോ, ഒരു കാരണവശാലും ഇതിൽ നിന്നും ഒഴിവായി പോവരുത് എന്ന ഒരു ചിന്ത ഇപ്പം നമുക്കെല്ലാവർക്കും വന്നിട്ടുണ്ട്. നല്ലത് തന്നെ. ഇന്ത്യയിൽ ജീവിക്കണം നമുക്ക് തോന്നി തുടങ്ങിയത് ഈ ഒരു അവസരത്തിൽ തന്നെയാണ്. അത് എല്ലാവരും മുതലാക്കുന്നുണ്ട്. പക്ഷെങ്കിലും ഇപ്പോഴും ഇതിനെക്കുറിച്ച് ജാഗ്രത മാത്രം മതി, ഇതിനെക്കുറിച്ച് മറ്റൊന്നും ചിന്തിക്കേണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. രണ്ട് ഫോം നമ്മുടെ വീട്ടിൽ കൊണ്ടുതരുന്ന സമയത്ത് അതിലൊരു ഫോം ബി എൽ ഒമാരും കൊണ്ടുപോകും, ഒരു ഫോം നമ്മളും എടുക്കും.
ബി എൽ ഒമാർ ഒപ്പിട്ട് തരുന്ന ആ ഫോമിലെ ഒപ്പ് തന്നെയാണോ നമ്മളെ ഈ ഒപ്പിട്ട ഫോമിലാണെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ വീട്ടിലുള്ളവരെ വിളിച്ച് പറയണം, ഇതിൽ എഴുതിയ പേരും അതിലെഴുതിയ പേരും ഒക്കെ ഒന്നാണോന്ന് നമ്മളൊന്ന് ഒത്തു നോക്കണം. ഇതൊക്കെ നമ്മളെ വീട്ടിലുള്ള ആളുകളെ നമ്മൾ വിളിച്ച് പറയണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാ വീഡിയോയിലും ഇതെങ്ങനെ പൂരിപ്പിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ നിരവധി കണ്ടവരാണ്. പക്ഷേ സംശയത്തിൻ്റെ നിഴലിലാണ് ഇപ്പോൾ ഞാനും നിങ്ങളും എല്ലാവരും ഉള്ളത്. നമുക്ക് ഇന്ത്യയിൽ നിന്ന് പുറത്ത് പോവേണ്ടി വരുമോ എന്നൊരു ചിന്ത പലർക്കും വന്നു പോയ ഒരു സമയം കൂടിയാണ്. കാരണം ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് അത് ബി ജെ പിയുടെ ഒരു അജണ്ടയായിട്ട് കൊണ്ടുവന്നതും മുസ്ലിമീങ്ങളെ മാത്രം വേർതിരിച്ച് കാണിച്ചതും അതിനുള്ള നിയമം മുസ്ലിങ്ങൾക്ക് മാത്രം S I R ബാധകമല്ല എന്ന് വെച്ചതുമാണ് ഇതിൻ്റെ ഒരു തെറ്റായി നമ്മൾ കാണുന്നത്. മറ്റ് മതസ്ഥരായ ആളുകളൊക്കെ ഇന്ത്യക്ക് കുടിയേറിയതാണെങ്കിൽ അവർക്ക് S I ആറോ ഇനി വോട്ട് ലിസ്റ്റിൽ പേരില്ലായി ഒന്നും വേണ്ട, അവരൊക്കെ ഇന്ത്യൻ പൗരന്മാരാന്ന് തെളിയിക്കും. പക്ഷെ മുസ്ലിമീങ്ങൾക്ക് തെളിയിക്കണമെങ്കിൽ എന്തെങ്കിലും പന്ത്രണ്ട് രേഖകളിൽ ഒരു രേഖ കാണിക്കണമെന്നാണ് നിർബന്ധം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പന്ത്രണ്ട് രേഖ കൊണ്ടുപോവാതെ വീട്ടിൽ വരുന്ന ബി എൽ ഒമാർക്ക് കഴിയുന്നതും നമ്മുടെ ആ ഫോട്ടോ, ആരും ഫോട്ടോ വേണ്ടെന്നൊക്കെ പറയും, ഫോട്ടോ ഉണ്ടെങ്കിൽ പതിപ്പിക്കാൻ നിർബന്ധമായിട്ട് നമ്മൾ പതിപ്പിക്കാൻ നോക്കണം. രണ്ട് ഫോമിലും ഫോട്ടോ വെക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം. പിന്നെ ഒരുപാട് ആളുകൾക്ക് പല സംശയങ്ങളുമുണ്ട്. ആ സംശയങ്ങളൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള പാർട്ടിയുടെ സംഘടന ആളുകളൊക്കെ വിളിച്ചിട്ടോ നമ്മുടെ മെമ്പർമാരെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ ബി എൽ എനെ വിളിച്ചിട്ടോ സംശയങ്ങൾ നമ്മൾ തന്നെ നിരത്തണം. ഒന്നാമത്തെ സംശയമൊക്കെ വരുന്നത്, ഞാനിപ്പോൾ ഇതിനു മുമ്പ് താമസിക്കുന്നത് എൻ്റെ മാനിപുരം കാവിൽ എന്നായിരുന്നു. എൻ്റെ ഉപ്പ, എനിക്ക് വോട്ടില്ല, കുറേ കാലമായിട്ട് വോട്ടില്ല. മാനിപുരം കാവിലായിരുന്നു എൻ്റെ വോട്ടിലുണ്ടായിരുന്നത്, അല്ലെ രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്നത്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് നേരെ ഇപ്പുറത്തൊക്കെ പതിമൂന്നാം വാർഡിലെ ഓമശ്ശേരി പഞ്ചായത്തിലാണ്. അപ്പം അവിടേക്ക് വരുമ്പം ഈ കാവിൽ എന്നത് എൻ്റെ ഉപ്പൻ്റെ അഡ്രസ്സാണ്, മാറിയിട്ട് അവിടുത്തെ വീട്ടുപേരാണ് വരിക. കണിയാർകണ്ടം കുളത്തക്കര പതിമൂന്നാം വാർഡിൽ അങ്ങനെ വരും. അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും. അതിനൊന്നും നമുക്ക് വിഷയങ്ങളില്ല. നമ്മളെ പാപ്പയുണ്ടോ, അവരെ voter number, I D number ഇതെല്ലാം റെഡിയാണെന്ന് മാത്രം നോക്കുകയുള്ളൂ. വീട് മാറിയത് കൊണ്ടോ നമ്മൾ അഡ്രസ്സ് മാറിയത് കൊണ്ടോ ഒന്നും പ്രശ്നം വരാൻ പോകുന്നില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇതിൽ നിന്നും നമ്മൾ എപ്പോഴും ശ്രദ്ധ കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറഞ്ഞ സമയം അവരോട് സംസാരിച്ചിട്ട്, വീട്ടുകാരൊക്കെ ആകെ പേടിയിലാണ്, എൻ്റെ ഭർത്താവിൻ്റെത് എൻ്റെ മകൻ്റെതൊക്കെ ഞാൻ എങ്ങനെയാണ് പൂരിപ്പിച്ച് കൊടുക്കുക എന്നുള്ളത്. അതിന് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട് നമ്മുടെ നാട്ടിലെ സംഘടനയുടെ ആളുകളൊക്കെ വന്നിട്ട് നിങ്ങളെ സഹായിക്കും. അവരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടണം. ഈ കാര്യം എപ്പോഴും നിങ്ങൾ വാട്സപ്പിലൂടെയൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് ആ ഫോം പൂരിപ്പിച്ച് നിങ്ങളൊക്കെ ഒന്ന് വിജയിച്ച് ഇന്ത്യക്കാരാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇപ്പം നമ്മളെ കേരളത്തിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും നമ്മളാളുകൾക്കും രേഖകളുള്ളവരായിരിക്കും. നമ്മളെ മക്കൾക്കും പേടിക്കണ്ട. കാരണം നമ്മളെ വാപ്പ മാപ്പമാരും അച്ഛനമ്മമാരും ഒക്കെ തമ്മിൽ ജീവിച്ചതും നമ്മളെ നാട്ടിൽ തന്നെയായിരുന്നു. അവരുടെ രേഖകളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും. അവരുടെ ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ജനന തീയതിയോ ഒക്കെ നമുക്ക് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണെങ്കിലും അവരുടെ വോട്ടർ I D number ഉണ്ടായാൽ മാത്രം മതി എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ആരും പേടിക്കേണ്ട എന്നാണ് എനിക്കും പറയാനുള്ളത്.